ഈ ആർ എസ് എസിന്റെ അടുത്ത ലക്ഷ്യം ക്രിസ്ത്യാനികളാണെന്നാണ് കേരള കോൺഗ്രസിന്റെ ഒരു
ഒന്ന്, ഞാനത് കണ്ടില്ല. ചിലർ കണ്ട് വന്നെന്ന് പറഞ്ഞു, ചിലർ അത് വിഡ്രോ ചെയ്തെന്ന് പറയുന്നു, ചിലത് പഴയതാണെന്ന് പറയുന്നു. അത് വരട്ടെ, അന്നേരം എന്താണെന്നുള്ളത് പ്രതികരിക്കാം. പക്ഷേ ഇതേതെങ്കിലും ഒരു സഭയല്ല, സഭകളാണ്. അത് അവിടെയെല്ലാം നമ്മൾ കാണുന്നത് നമ്മൾ ഏതെങ്കിലും ഒരു പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് സ്ഥാപനങ്ങൾ കെട്ടിപ്പടുക്കുകയാണ്. ഇപ്പോൾ കേരള സംസ്ഥാനത്ത് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ചാവറപ്പിതാവ് പള്ളിയോടൊപ്പം പള്ളിക്കൂടം എന്ന് പറഞ്ഞ ഒരു വിപ്ലവകരമായ കാര്യം വന്നതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ സാക്ഷരത ഇവിടെ ഉള്ളത്. ഈ നാടിൻ്റെ വികസനം ഇത്രയും മാത്രം നടന്നത്. ഇപ്പോൾ അത് ബി ജെ പിയുടെ ആണെങ്കിലും കോൺഗ്രസ് പാർട്ടിയുടെ ആണെങ്കിലും മുതിർന്ന നേതാക്കന്മാർ, ഞാൻ ഒരു ക്രിസ്മസ് യോഗത്തിൽ പോയപ്പോൾ അഡ്വാൻജി ആയിരുന്നു അവിടുത്തെ മെയിൻ മുഖ്യാതിഥി. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ സ്ഥാനത്ത് വന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഇങ്ങനെയൊരു ഒരു ഒരു തരത്തിൽ എനിക്ക് ഉയർന്നു വരാൻ കഴിഞ്ഞത് ഞാനൊരു ക്രിസ്തീയ ഒരു മേഖലയിൽ ഒരു സ്ഥാപനത്തിൽ ഞാൻ പഠിച്ചുകൊണ്ടാണ്. ഇപ്പോഴുള്ള പീയൂഷ് ഗോയലിൻ്റെ ഞാൻ വേണേൽ കാണിച്ചു തരാം. അദ്ദേഹം പറയുന്നത് ഞാനൊരു ക്രിസ്തീയ വളരെ വികാരപരമായിട്ട് സംസാരിക്കുന്നു, ഇങ്ങനെയൊരു പ്രസ്ഥാനത്തിൽ പഠിച്ചുകൊണ്ടാണ്. അപ്പോൾ അത് സാമൂഹ്യ ഇപ്പം ആതുര സേവന രംഗത്തുള്ളത്. അപ്പോൾ എന്താകട്ടെ, അത് വരട്ടെ. ഇനി വർക്കലയിൽ തുരങ്കമുണ്ടെന്നും പറഞ്ഞ് ഇപ്പോൾ കോട്ടയത്ത് നിന്ന് കുനിയേണ്ട കാര്യമില്ല. അതൊക്കെ വരട്ടെ, അന്നേരം പ്രതികരിക്കാം.
ഈ
ഈ പി സി ജോർജ്
ഈ വഖഫിന്റെ
വഖഫിന്റെ കാര്യത്തിൽ നമ്മുടെ ഒരു
അതേപോലെ വഖഫ്
വിഷയത്തിലെ
നിലപാട് പൊതുവായി
വിഷയത്തിലെ.
വ-
നമ്മൾ എടുത്തൊരു സ്റ്റാൻഡിനെ ഇടതുപക്ഷത്തിനകത്ത് തന്നെ ഒരു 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 ചോദ്യങ്ങൾ ഉയരുന്നൊരു പശ്ചാത്തലം വരുന്നുണ്ട്.
ഈ ക്രൈസ്തവ സഭ,
അങ്ങനെ ഒരു ചോദ്യം ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല. പിന്നെ ഓരോ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അവരുടേതായ ഒരു നിലപാടുകളും കാര്യങ്ങളും ഉണ്ടല്ലോ, ഓരോ കാര്യങ്ങളും അത് പറയും. ഇപ്പോൾ വനഭേദഗതി നിയമം വന്നു. ആ നിയമം വന്നപ്പോൾ അതിനകത്ത് ആ ഭേദഗതിയിൽ ചില വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ട്. അത് ചൂണ്ടിക്കാണിച്ചു, തിരുത്തി, അത്രയേ ഉള്ളൂ.
അതെ, ഈ ക്രൈസ്തവ ഒന്ന് ചോദിച്ചോട്ടെ, ഒരു ഒറ്റ ചോദ്യം കൂടി, ഒറ്റ ചോദ്യം ഒരു അതെ, ഈ ക്രൈസ്തവ ഓ, മേഖലകളാണ് കേരള കോൺഗ്രസിന്റെ ശക്തി എന്ന് പറയുന്നത്, അതിന് സംശയമില്ലല്ലോ. ഈ ക്രൈസ്തവ മേഖലകളെ ബാധിക്കുന്ന ഒരു വിഷയമായിരുന്നു വഖഫുമായി ബന്ധപ്പെട്ടതുണ്ടായത്. അപ്പൊ ഇപ്പൊ ഈ വഖഫ് ബില്ലിന് ഏ, പിന്നെ കേരള കോൺഗ്രസ് എൽ ഡി എഫ് നിന്നുകൊണ്ട് എതിർക്കാണല്ലോ ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ഏ, വഖഫ് ബില്ലിനെ എതിർക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്, ആണോ?
ചില കാര്യങ്ങൾ ചില കാര്യങ്ങൾ വിയോജിപ്പ് കൊടുത്തു എസ് എൻ ഡി.
ശരി, ഞാൻ അതെ, ചില കാര്യങ്ങൾ വിയോജിപ്പാണ്, ചില കാര്യങ്ങൾ അതിനെ പിന്തുണ കൊടുത്തു, അതേ ഉള്ളൂ. ഇപ്പോൾ ഇത് ഏതെങ്കിലും ക്രൈസ്തവ സഭയോ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടല്ല. ഞാൻ ഞാൻ കേരള കോൺഗ്രസ് ഒരു നിലപാടെടുത്തിരിക്കുന്നത്, കേരള കോൺഗ്രസ് നിലപാടെടുത്തിരിക്കുന്ന ഏതൊരു വ്യക്തിക്കും ആ നീതി ലഭിക്കുവാൻ ഒരു പ്രസ്ഥാ നീതി വ്യവസ്ഥയെ സമീപിക്കാൻ, ഒരു കോടതിയെ സമീപിക്കാനുള്ള സ്വാതന്ത്ര്യം വേണം. അത് ഈ പറയുന്ന ക്രൈസ്തവ സഭയായിട്ട് ബന്ധപ്പെട്ടാകട്ടെ, മുസ്ലിം സഭയായിട്ട് ബന്ധപ്പെട്ടാകട്ടെ, ആരുമായിട്ടുണ്ട് ആ ഒരു നിലപാടിലാണ് ഓർത്തുന്നത്.